SHASTHRADEEPTHI.
E100 എന്ന ഇന്ധനം ബാഷ്പശീലമുള്ളതും എളുപ്പം തീപിടിക്കുന്നതുമായ നിറമില്ലാത്ത ഒരു ദ്രാവകമാണ് ഈഥൈൽ ആൽക്കഹോൾ അഥവാ എത്തനോൾ. മദ്യങ്ങളിലും തെർമോമീറ്ററുകളിലും പെർഫ്യൂമുകളിലും മരുന്നുകളിലുമൊക്കെ ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ബയോടെക്നോളജികളിൽ ഒന്നാണ് പഞ്ചസാരയുടെ പുളിപ്പിക്കലിലൂടെ എത്തനോൾ ഉണ്ടാക്കുന്ന പ്രക്രിയ. 1840-കളിൽ തന്നെ എത്തനോൾ അമേരിക്കൻ ഐക്യനാടുകളിൽ വിളക്കുകളിൽ ഇന്ധനമായി ഉപയോഗിച്ചിരുന്നു. ജലരഹിതമായ ഈഥൈൽ ആൽക്കഹോൾ ആണ് ഇന്ധനമായി ഉപയോഗിക്കുന്ന എത്തനോൾ. എത്തനോൾ തന്മാത്രയിൽ ഓക്സിജൻ ഉള്ളതിനാൽ പൂർണ്ണമായ ജ്വലനം സാധിക്കുന്ന ഒരു ഇന്ധനമാണിത്. എത്തനോളിനെ ഒരു നല്ല ഇന്ധനമായിട്ട് നാം വിശേഷിപ്പിക്കാൻ കാരണം ഇത് ജ്വലനശേഷം പുറന്തള്ളുന്ന വാതകങ്ങളിൽ നിന്നുള്ള മലിനീകരണം കുറവാണ്. നിലവിലെ സാഹചര്യത്തിൽ ഖനനം ചെയ്തെടുക്കുന്ന ഇന്ധനങ്ങളേക്കാൾ ഇതിന് ഗണ്യമായ വിലക്കുറവുണ്ട്. കൃഷി ചെയ്തു കിട്ടുന്ന ജൈവ വസ്തുക്കളിൽ നിന്ന് നിർമ്മിക്കുന്നതിനാൽ ദീർഘകാല ലഭ്യത ഉറപ്പുവരുത്താനുമാവും. ഇതിൻ്റെ ഏക പോരായ്മ കത്തുമ്പോൾ ഊർജ ലഭ്യത പെട്രോളിനെ അപേക്ഷിച്ച് ഏതാണ്ട് 67% മാത്രമായതിനാൽ മൈലേജ് അല്പം കുറവായിരിക്കുമെന്നതാണ്. ഇന്ത്യയിൽ 2001 തന്നെ എത്തനോളും പെട്രോളും ചേർന്ന മിശ്രിതം ഇന്ധനമായി ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ തുടങ്ങിയിരുന്നു. 2003 മുതൽ ഘട്ടം ഘട്ടമായി നാം പെട്രോളിൽ 5% എത്തനോൾ കലർത്തി വാഹന ഇന്ധനമായി ഉപയോഗിച്ചു തുടങ്ങി. 2019 മുതൽ എല്ലാ പെട്രോളിയം കമ്പനികൾക്കും 10% വരെ എത്തനോൾ കലർത്തിയ പെട്രോൾ E10 എന്ന പേരിൽ വിൽക്കാൻ അനുമതി നൽകി. 2025-ഓടെ 20% എത്തനോൾ കലർത്തിയ E20 petrol വിൽക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായും എത്തനോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങളും നിരത്തിലിറക്കാൻ നാം ലക്ഷ്യമിടുന്നുണ്ട്. E100 എന്ന ഈ ഇന്ധനത്തിൽ നാം കാണുക 93.5% ഈഥൈൽ ആൽക്കഹോളും 5% പെട്രോളും 1.5% സഹ ലായനിയുമായിരിക്കും. പെട്രോളിന്റെ സാന്നിധ്യം കത്തുമ്പോഴുണ്ടാകുന്ന ജ്വാലയ്ക്ക് മഞ്ഞ നിറം നൽകാനും തീപിടിക്കാൻ ഇടയായാൽ അത് കാണാനും സഹായകമാവും. ഓർക്കണം, 100% കോൺസെൻട്രേഷനുള്ള എത്തനോൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ജ്വാല നിറമില്ലാത്ത ഒന്നായതിനാൽ തീപിടിച്ചാൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.